ജീവിതമൊരു സ്വപ്നമാണ്. പക്ഷെ ആ സ്വപ്നം സത്യമാണോ? നാം ഇന്ന് ലോകത്തെ അറിയുന്നത് നിങ്ങളുടെ ഇന്ദ്രിയ ധാരണകളിലൂടെ നിങ്ങൾ ലോകത്തെ അറിയുമ്പോൾ അതൊരു സ്വപ്നമാണ്. ഇതൊരു വലിയ തത്വശാസ്ത്രമൊന്നുമല്ല. ഇന്ന് ആധുനിക ഭൗതികശാസ്ത്രം പറയുന്നു, നിങ്ങൾ കാണുന്നതെല്ലാം അത് ശരിക്കും നിങ്ങൾ കാണുന്നത് പോലെ അല്ല എന്ന്. യോഗയിൽ നാം ഇതിനെ മായ എന്ന് വിളിക്കുന്നു. മായ എന്നാൽ അത് നിലനിൽക്കുന്നില്ല എന്നല്ല. അതിനർത്ഥം അത് നിങ്ങൾ കരുതുന്നത് പോലെയല്ല എന്നാണ്. അത് നിങ്ങൾ കാണുന്നത് പോലെയല്ല. ജീവിതത്തിന്റെ പ്രകൃതത്തെ അത് എങ്ങനെയാണോ അതുപോലെ തന്നെ കാണാൻ കഴിയുന്നതാണ് yoga.